നിങ്ങളുടെ ഭാര്യയുടെ കുറ്റം ഒരിക്കലും നിങ്ങൾ കുടുംബക്കാരോട് ഷെയർ ചെയ്യാൻ പാടില്ല. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ പ്രിയപ്പെട്ടവളോട് അഡ്ജസ്റ്റ് ചെയ്യാനും അവളോട് പൊറുക്കാനും കഴിയും. എന്നാൽ നിങ്ങളുടെ കുടുംബക്കാർക്ക് എല്ലാവർക്കും അത് സാധ്യമല്ല. അവർക്ക് അവളോട് വൈരാഗ്യവും ദേഷ്യവും വെറുപ്പും വരാൻ സാധ്യതയുണ്ട്. നിങ്ങളും നിങ്ങളുടെ ഭാര്യയും തമ്മിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്കിടയിൽ പരിഹരിക്കണം. അത് മറ്റൊരാളോട്, അത് ഉമ്മയോടോ ഉപ്പയോടോ സുഹൃത്തുക്കളോടോ അയൽവാസികളോടോ പറയാൻ പാടില്ല. മരിക്കുന്ന നേരത്ത് പോലും എൻ്റെ സമൂഹമേ, എൻ്റെ സമുദായമേ എന്നാലോചിച്ച് കണ്ണുനീരോടുകൂടി നമ്മെ വിട്ടുപിരിഞ്ഞ ഈ ലോകത്തിൻ്റെ നായകൻ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒരിക്കലെങ്കിലും സ്വപ്നത്തിലൊന്ന് കാണുക എന്നത് വലിയൊരു സൗഭാഗ്യമാണ്. അത് നേടിയെടുക്കാനുള്ള നല്ലൊരു മാർഗമാണ് സ്വലാത്ത് ചൊല്ലുക എന്നത്. ആ സ്വലാത്ത് ചൊല്ലുന്ന സമയത്ത് കണ്ണുകൊണ്ട് അള്ളാഹു കാണരുത് എന്ന് പറഞ്ഞത് കാണാതിരിക്കുക. ഒരു പുരുഷൻ കരഞ്ഞു കഴിഞ്ഞാൽ അവൻ ആണത്വം ഇല്ലാത്തവനാണ്. എന്നാൽ ഒരു പെൺകുട്ടി എന്തെങ്കിലും സങ്കടമോർത്ത് കരയുമ്പോഴേക്ക് സഹതാപ തരംഗം. ഒരാണിൻ്റെ വേദനയും സങ്കടങ്ങളും അത് പറയാനും അത് അഡ്രസ്സ് ചെയ്യാനും അത് കേൾക്കാനും ആരും തയ്യാറാകുന്നില്ല. നീതിപീഠങ്ങൾ, നമ്മുടെ നിയമ സംവിധാനങ്ങൾ എവിടെയും ആണിന് കൃത്യമായിട്ട് നീതി കിട്ടുന്നില്ല. ഏതെങ്കിലും ഒരു പെൺകുട്ടി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴേക്കത് വിശ്വസിക്കുകയും അതിന് പ്രാമുഖ്യം കൊടുക്കുന്ന തരത്തിലുള്ളൊരു മീഡിയ നിയമവ്യവസ്ഥിതിയാണ് നമ്മുടെ നാട്ടിലുള്ളത്. യഥാർത്ഥത്തിൽ എത്രയോ പുരുഷന്മാർ അവരനുഭവിക്കുന്ന ത്യാഗവും വേദനയും അതൊരാൾക്കും മനസ്സിലാകുന്നില്ല. എൻ്റെ അടുത്ത് എത്ര പുരുഷന്മാർ സങ്കടം പറയാറുണ്ട്. എമോഷണലി, സാമ്പത്തികമായി, മാനസികമായി തകർക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആയിരക്കണക്കിന് പുരുഷന്മാരുണ്ട്. പ്രത്യേകിച്ച് മിഡിൽ ക്ലാസ്. നമ്മുടെ നാട്ടിലൊക്കെ കൂടുതലും മിഡിൽ ക്ലാസ് ആണുള്ളത്. അവരിൽ ഭൂരിപക്ഷം ആളുകളും ഇത്തരം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരായിരിക്കും. ഒരു ചെറിയ ചെറിയ തെറ്റുകളും കുറ്റങ്ങളും മാത്രം പറഞ്ഞ് എപ്പോഴും ഭർത്താവിനെ വേദനിപ്പിക്കുന്നവർ, എപ്പോഴും എമോഷണലായി ബുദ്ധിമുട്ടിക്കുന്നവർ. പല പെണ്ണുങ്ങളും പറയും, ഞാനൊന്ന് കോടതിയിൽ പോയി പറഞ്ഞാൽ, ഞാനൊന്ന് കേസ് കൊടുത്താൽ അതേ കോടതി കേൾക്കൂ, നിങ്ങളെ പറഞ്ഞു കഴിഞ്ഞാൽ അതാരും മൈൻഡ് ചെയ്യാൻ പോകുന്നില്ല എന്ന് പോലും സ്വന്തം ഭർത്താവിനോട് പറഞ്ഞ് എമോഷണലി ഭർത്താവിനെ ലോക്ക് ചെയ്ത് രണ്ടും മൂന്നും കുട്ടികളായി പോയല്ലോ എന്ന് വിചാരിച്ച് കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ആയിരക്കണക്കിന് ഭർത്താക്കന്മാരുണ്ട്. അവരെ വേദന ആര് മനസ്സിലാക്കും? ഒരു ശരാശരി പുരുഷന്റെ ജീവിതം ആലോചിച്ചിട്ടുണ്ടോ? വിദേശ രാജ്യത്തും അവിടെയും ഇവിടെയും കഷ്ടപ്പെടുന്നവർ അവരുടെ നല്ല സമയം, ആരോഗ്യം കംപ്ലീറ്റ്ലി സ്വന്തം ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടി ചെലവാക്കുകയാണ്. ആ സ്നേഹവും നന്മയും തിരിച്ചു കിട്ടുന്നുണ്ടോ പുരുഷന്മാർക്ക്?
എല്ലാ പുരുഷന്മാരോടൊരു കാര്യം, സ്വന്തം പരിധിയും പരിമിതിയും സിറ്റുവേഷനൊന്നും മനസ്സിലാക്കാതെ മറ്റുള്ളവൻ്റെ ജീവിതം നന്നാക്കാൻ വേണ്ടി മാത്രം ഓടി നടന്നോടി നടന്ന് അവസാനം സ്വന്തം ജീവിതം തകർന്നു പോയ ഒരുപാട് മനുഷ്യരുണ്ട്. പത്ത് നാൽപ്പത് അമ്പത് വയസ്സാകുമ്പോഴേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ സ്വന്തമായിട്ടൊരു വീട് പോലും അല്ലെങ്കിൽ സ്വന്തമായിട്ട് ജീവിക്കാനുള്ളൊരു സമ്പാദ്യമോ അവസ്ഥയോ ഒന്നുമില്ലാതെ, എന്നാൽ സഹായിച്ച ഒരാളും തിരിഞ്ഞു നോക്കുക പോലും ചെയ്യാത്ത ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോകുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. മറ്റുള്ളവരെ സഹായിക്കുന്നത് ജീവിതത്തിൽ ഏറ്റവും പുണ്യമുള്ള കാര്യമാണ്. പക്ഷേ നിർബന്ധമായ സ്വന്തം കാര്യങ്ങൾ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. സ്വന്തം ഭാര്യ മക്കൾ അവരെ സേഫാക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. ഉമ്മാനെയും വാപ്പാനെയും പൊന്നുപോലെ സംരക്ഷിക്കുന്നതോടൊപ്പം സ്വന്തം ഭാര്യയുടെയും മക്കളുടെയും കാര്യത്തിൽ പ്രത്യേകമായൊരു താല്പര്യം ഏതൊരു പുരുഷനും ഉണ്ടാവണം. എല്ലാവരെയും സേഫാക്കി അവസാനം നിങ്ങൾക്ക് അറുപതാകുമ്പോഴേക്ക് നിങ്ങളുടെ സേഫാക്കാൻ ഒരാളും വരാൻ സാധ്യതയില്ല. ഇതാരെയും ഹെൽപ്പ് ചെയ്യണ്ടെന്നല്ല ഞാൻ ഈ പറഞ്ഞത്. സ്വന്തം കാര്യം കൂടി കുറച്ചൊക്കെ ആലോചിക്കുന്നത് നല്ലതാണ്. മണ്ണിന് മുകളിൽ നമുക്ക് പലതും ഉപകാരപ്പെട്ടേക്കാം. നമ്മുടെ കുടുംബം, നമ്മുടെ വീട്, നമ്മുടെ കാറ്, നമ്മുടെ പണം, നമ്മുടെ പ്രതാപം, നമ്മുടെ എഡ്യൂക്കേഷൻ എല്ലാം നമുക്ക് മണ്ണിന് മുകളിൽ നന്നായി ഉപകാരപ്പെട്ടേക്കാം. മണ്ണിന് താഴെ മരണശേഷം നമുക്ക് എന്താണ് ഉപകാരപ്പെടാനുള്ളത്?
സിറാഹിൽ റൂഹും കൊണ്ട് മടങ്ങിടും ചാരേ നിന്ന്.
وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن سيدنا ونبينا محمدا عبد الله ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أما بعد، فيا أيها الإخوة المؤمنون، أوصيكم وإياي أولا بتقوى الله المنان.
वो मेरा नबी मेरा नबी मेरा नबी है, वो मेरा नबी मेरा नबी मेरा नबी है। हाँ हाँ मेरा नबी है, वो मेरा नबी है, वो जिसके लिए महफिल कौनैन सजी है।
കേരളത്തിൽ ആത്മഹത്യ വർദ്ധിക്കുന്നു. ആത്മഹത്യ ചെയ്യുന്നവരിൽ എഴുപത്തഞ്ച് ശതമാനം വിവാഹിതരായ പുരുഷന്മാർ. വിവാഹശേഷം പുരുഷന്മാർക്ക് ആത്മഹത്യ ചെയ്യേണ്ടി വരുന്നൊരു അവസ്ഥയുണ്ടാവുമെങ്കിൽ എൺപത് ശതമാനം അതിന് ഉത്തരവാദിത്തം അയാളുടെ ഭാര്യക്കായിരിക്കും. ഒരു പരാജയം വരുമ്പോഴേക്ക് ഭാര്യയുടെ ചോദ്യം, പത്ത് കൊല്ലായില്ലേ കല്യാണം കഴിഞ്ഞിട്ട്, ഇരുപത് കൊല്ലായില്ലേ, നിങ്ങൾ ഇപ്പം എന്താ ഉണ്ടാക്കിയത്, നിങ്ങൾ എന്താ ഇപ്പം എനിക്ക് ചെയ്തു തന്നത്, ആ പുതിയാപ്പിള മറ്റേ ചെക്കൻ എത്ര സക്സസ് ആയി, നിങ്ങൾ എവിടെ എത്തിയില്ലല്ലോ, ഒന്നിനും പറ്റാത്തൊരുത്തൻ. ജീവിതത്തിന്റെ സമയം അത്രയും നിങ്ങൾക്ക് വേണ്ടി തന്നിട്ടും അവസാനം തിരിച്ചു കിട്ടിയ ഈ കുത്തുവാക്ക്, അങ്ങനത്തെ നൂറുകണക്കിന് കുത്തുവാക്കുകളിൽ പിടഞ്ഞു പോകുന്ന ജന്മങ്ങളാണ് ഈ ആത്മഹത്യ സെലക്ട് ചെയ്യുന്നത്. മനുഷ്യർക്ക് സാമ്പത്തിക പരാജയം ഉണ്ടാകുന്നത് അല്ലെങ്കിൽ മറ്റു ഫെയിലിയറുകൾ സംഭവിക്കുക എന്ന് പറയുന്നത് അത് ലോക ചരിത്രത്തിൽ മിക്ക മനുഷ്യർക്കും ഉണ്ടാകുന്ന ഒന്നാണ്. ഒരു ഫെയിലിയർ വരുമ്പോൾ നിങ്ങൾ പാറ പോലെ കൂടെ നിൽക്കുക എന്ന ധർമ്മം നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവിനോട് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഭാര്യ എന്ന് പറഞ്ഞ് അള്ളിപ്പിടിച്ച് നിൽക്കുന്നതിൽ യാതൊരർത്ഥവുമില്ല. എല്ലാ പുരുഷന്മാരോടൊരു കാര്യം, സ്വന്തം പരിധിയും പരിമിതിയും സിറ്റുവേഷൻ ഒന്നും മനസ്സിലാക്കാതെ മറ്റുള്ളവൻ്റെ ജീവിതം നന്നാക്കാൻ വേണ്ടി മാത്രം ഓടി നടന്ന് ഓടി നടന്ന് അവസാനം സ്വന്തം ജീവിതം തകർന്നു പോയ ഒരുപാട് മനുഷ്യരുണ്ട്. പത്ത് നാൽപ്പത് അമ്പത് വയസ്സാകുമ്പോഴേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ സ്വന്തമായിട്ടൊരു വീട് പോലും അല്ലെങ്കിൽ സ്വന്തമായിട്ട് ജീവിക്കാനുള്ളൊരു സമ്പാദ്യമോ അവസ്ഥയോ ഒന്നുമില്ലാതെ, എന്നാൽ സഹായിച്ച ഒരാളും തിരിഞ്ഞു നോക്കുക പോലും ചെയ്യാത്ത ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോകുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. മറ്റുള്ളവരെ സഹായിക്കുന്നത് ജീവിതത്തിൽ ഏറ്റവും പുണ്യമുള്ള കാര്യമാണ്. പക്ഷേ നിർബന്ധമായ സ്വന്തം കാര്യങ്ങൾ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. സ്വന്തം കാര്യത്തിൽ പ്രത്യേകമായൊരു താല്പര്യം ഏതൊരു പുരുഷനും ഉണ്ടാവണം. എല്ലാവരെയും സേഫാക്കി അവസാനം നിങ്ങൾക്ക് അറുപതാകുമ്പോഴേക്ക് നിങ്ങളുടെ സേഫാക്കാൻ ഒരാളും വരാൻ സാധ്യതയില്ല. ഇതാരെയും ഹെൽപ്പ് ചെയ്യണ്ടെന്നല്ല ഞാൻ ഈ പറഞ്ഞത്. സ്വന്തം കാര്യം കൂടി കുറച്ചൊക്കെ ആലോചിക്കുന്നത് നല്ലതാണ്. മനുഷ്യരുടെ മനസ്സിലുണ്ടാകുന്ന ചില വേദനകൾ, ചില മുറിവുകൾ അത് പെട്ടെന്ന് തന്നെ ഉണങ്ങണമെങ്കിൽ ആരാണോ മുറിവുണ്ടാക്കിയത് അവര് തന്നെ മരുന്ന് പുരട്ടി കൊടുക്കണം. ആരാണോ മുറിവുണ്ടാക്കിയത് അവര് തന്നെ മരുന്ന് പുരട്ടി കൊടുക്കുമ്പോഴാണ് മനുഷ്യന്റെ മുറിവുകൾ പെട്ടെന്ന് ഉണങ്ങുന്നത്. ആർക്കെങ്കിലും വേദനയുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ, മുറിവുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ തന്നെ സോൾവ് ചെയ്യാൻ പരിശ്രമിക്കുക. മറ്റൊരാൾ വന്ന് എത്ര ആശ്വസിപ്പിച്ചാലും മനുഷ്യരുടെ എല്ലാ വേദനയും അകന്നു പോകണമെന്നില്ല.
നമുക്ക് ഏറ്റവും അടുത്തറിയാവുന്ന ഒരാളിൽ പോലും നമുക്കൊരിക്കലും തിരിച്ചറിയാൻ പറ്റാത്ത മറ്റൊരു മുഖമുണ്ടാകും. ഒരാളെയും പൂർണ്ണമായി മനസ്സിലാക്കി എന്ന് നമ്മൾ ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. ഒരാളെയും അമിതമായി വെറുക്കുകയും അമിതമായി സ്നേഹിക്കുകയും ചെയ്യരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എല്ലാത്തിലും ഒരു മിതത്വം നല്ലതാണ്.
ജീവിതത്തിൽ എൻ്റെ ഭർത്താവിനെ ഒരിക്കൽ പോലും ഞാൻ വഞ്ചിച്ചിട്ടില്ല എന്ന് നെഞ്ചിൽ കൈവച്ച് ഇപ്പോൾ പറയാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അന്തസ്സുള്ളൊരു ഭാര്യയാണെന്ന് മാത്രമല്ല, സ്വർഗപ്രവേശനത്തിൻ്റെ ആദ്യത്തെ പടി നിങ്ങൾ പൂർത്തീകരിച്ചിരിക്കുന്നു. ഇമാം തുർമുദി തങ്ങളുടെ ഹദീസുണ്ട്, അയ്യുമംറഅത്തിൻ മാതത് വസൗജുഹാ അൻഹാ റാലിൻ ദഖലത്തിൽ ജന്ന. ഏതൊരു പെണ്ണും അവൾ മരിച്ചു, പക്ഷെ ഭർത്താവിൻ്റെ പൊരുത്തം നേടിയിട്ടുണ്ട്. സ്വന്തം ഹസ്ബൻഡിനെ ചീറ്റ് ചെയ്യാത്ത, പറ്റിക്കാത്ത, ദീന് സൂക്ഷിച്ച് ജീവിച്ചൊരു പെണ്ണാണെങ്കിൽ അവൾക്ക് സ്വർഗം ഉറപ്പാണ്. സ്വർഗപ്രവേശനത്തിന് ഹിജാബ് ധരിച്ചാൽ, ദിക്റ് ചൊല്ലിയാൽ, മജ്ലിസുന്നൂറിന് പോയാൽ മാത്രം സ്വർഗപ്രവേശനം ഉണ്ടാകുമെന്ന് തെറ്റിദ്ധരിക്കരുത്. സ്വന്തം ഭർത്താവിനോടുള്ള വിശ്വാസം അത് സംരക്ഷിക്കുക എന്ന് പറയുന്നത് സ്വർഗപ്രവേശനത്തിന് നിർബന്ധമായൊരു ബാധ്യതയാണ്, കടമ്പയാണ്. ഒന്ന് നെഞ്ചത്ത് കൈവച്ചാലോചിക്ക്, ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ ചീറ്റ് ചെയ്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ റബ്ബിനോട് തൗബ ചെയ്തേക്ക്. നാളെ മരണപ്പെട്ടാൽ ദിക്റ് കൊണ്ട് സ്വർഗത്തിൽ പോകാൻ സാധ്യമല്ല. എല്ലാ പുരുഷന്മാരോടൊരു കാര്യം, സ്വന്തം പരിധിയും പരിമിതിയും സിറ്റുവേഷൻ ഒന്നും മനസ്സിലാക്കാതെ മറ്റുള്ളവൻ്റെ ജീവിതം നന്നാക്കാൻ വേണ്ടി മാത്രം ഓടി നടന്ന് ഓടി നടന്ന് അവസാനം സ്വന്തം ജീവിതം തകർന്നു പോയ ഒരുപാട് മനുഷ്യരുണ്ട്. പത്ത് നാൽപ്പത് അമ്പത് വയസ്സാകുമ്പോഴേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ സ്വന്തമായിട്ടൊരു വീട് പോലും അല്ലെങ്കിൽ സ്വന്തമായിട്ട്
ജീവിക്കാനുള്ളൊരു സമ്പാദ്യമോ അവസ്ഥയോ ഒന്നുമില്ലാതെ, എന്നാൽ സഹായിച്ച ഒരാളും തിരിഞ്ഞു നോക്കുക പോലും ചെയ്യാത്ത ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോകുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. മറ്റുള്ളവരെ സഹായിക്കുന്നത് ജീവിതത്തിൽ ഏറ്റവും പുണ്യമുള്ള കാര്യമാണ്. പക്ഷേ നിർബന്ധമായ സ്വന്തം കാര്യങ്ങൾ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. സ്വന്തം കാര്യത്തിൽ പ്രത്യേകമായൊരു താല്പര്യം ഏതൊരു പുരുഷനും ഉണ്ടാവണം. എല്ലാവരെയും സേഫാക്കി അവസാനം നിങ്ങൾക്ക് അറുപതാകുമ്പോഴേക്ക് നിങ്ങളുടെ സേഫാക്കാൻ ഒരാളും വരാൻ സാധ്യതയില്ല. ഇതാരെയും ഹെൽപ്പ് ചെയ്യണ്ടെന്നല്ല ഞാൻ ഈ പറഞ്ഞത്. സ്വന്തം കാര്യം കൂടി കുറച്ചൊക്കെ ആലോചിക്കുന്നത് നല്ലതാണ്. മണ്ണിന് മുകളിൽ നമുക്ക് പലതും ഉപകാരപ്പെട്ടേക്കാം. നമ്മുടെ കുടുംബം, നമ്മുടെ വീട്, നമ്മുടെ കാറ്, നമ്മുടെ പണം, നമ്മുടെ പ്രതാപം, നമ്മുടെ എഡ്യൂക്കേഷൻ എല്ലാം നമുക്ക് മണ്ണിന് മുകളിൽ നന്നായി ഉപകാരപ്പെട്ടേക്കാം. മണ്ണിന് താഴെ മരണശേഷം നമുക്കെന്താണ് ഉപകാരപ്പെടാനുള്ളത്?
സിറാഹിൽ റൂഹും കൊണ്ട് മടങ്ങിടും ചാരേ നിന്ന്.
മണ്ണിന് മുകളിൽ നമുക്ക് പലതും ഉപകാരപ്പെട്ടേക്കാം. നമ്മുടെ കുടുംബം, നമ്മുടെ വീട്, നമ്മുടെ കാറ്, നമ്മുടെ പണം, നമ്മുടെ പ്രതാപം, നമ്മുടെ എഡ്യൂക്കേഷൻ എല്ലാം നമുക്ക് മണ്ണിന് മുകളിൽ നന്നായി ഉപകാരപ്പെട്ടേക്കാം. മണ്ണിന് താഴെ മരണശേഷം നമുക്കെന്താണ് ഉപകാരപ്പെടാനുള്ളത്?
സിറാഹിൽ റൂഹും കൊണ്ട് മടങ്ങിടും ചാരേ നിന്ന്.
ജീവിതാന്ത്യം വരെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നൊരു കാര്യം പറയാം. ഒരാളുടെ അമിത ആവേശം കണ്ട് നിങ്ങൾ അയാളിലേക്ക് കൂടുതൽ അടുക്കാൻ ശ്രമിക്കരുത്. അമിതാവേശങ്ങൾക്ക് പുറകിൽ പല ആവശ്യങ്ങളുണ്ടാവും. നിങ്ങളുടെ ശരീരമാവാം, നിങ്ങളുടെ സമ്പത്താവാം, അല്ലെങ്കിൽ മറ്റു എന്തെങ്കിലും ആവാം. ആവശ്യം കഴിയുമ്പോൾ ഈ ആവേശം പിന്നെ അയാളിൽ ഉണ്ടാവണമെന്നില്ല. വലിയ ആവേശത്തിൽ തുടങ്ങിയ പലതും അവൻ്റെ ആവശ്യം കഴിയുമ്പോഴേക്ക് കെട്ടടങ്ങിപ്പോയ ചരിത്രം ഒരുപാടുണ്ട്. നിങ്ങളെ, നിങ്ങളുടെ വ്യക്തിത്വത്തെ, നിങ്ങളുടെ ഉള്ളിനെ, നിങ്ങളുടെ ആത്മാവിനെ നിങ്ങളെ മനസ്സിലാക്കാൻ പറ്റുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ മാത്രം നിങ്ങൾ അടുക്കുക. ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം നിങ്ങളെ തേടി വരുന്നവരെ പടിയടച്ച് പിണ്ടം വെക്കുക. എല്ലാ പുരുഷന്മാരോടൊരു കാര്യം, സ്വന്തം പരിധിയും പരിമിതിയും സിറ്റുവേഷനൊന്നും മനസ്സിലാക്കാതെ മറ്റുള്ളവൻ്റെ ജീവിതം നന്നാക്കാൻ വേണ്ടി മാത്രം ഓടി നടന്ന് ഓടി നടന്ന് അവസാനം സ്വന്തം ജീവിതം തകർന്നു പോയ ഒരുപാട് മനുഷ്യരുണ്ട്. പത്ത് നാൽപ്പത് അമ്പത് വയസ്സാകുമ്പോഴേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ സ്വന്തമായിട്ടൊരു വീട് പോലും അല്ലെങ്കിൽ സ്വന്തമായിട്ട് ജീവിക്കാനുള്ളൊരു സമ്പാദ്യമോ അവസ്ഥയോ ഒന്നുമില്ലാതെ, എന്നാൽ സഹായിച്ച ഒരാളും തിരിഞ്ഞു നോക്കുക പോലും ചെയ്യാത്ത ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോകുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. മറ്റുള്ളവരെ സഹായിക്കുന്നത് ജീവിതത്തിൽ ഏറ്റവും പുണ്യമുള്ള കാര്യമാണ്. പക്ഷേ നിർബന്ധമായ സ്വന്തം കാര്യങ്ങൾ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. സ്വന്തം കാര്യത്തിൽ പ്രത്യേകമായൊരു താല്പര്യം ഏതൊരു പുരുഷനും ഉണ്ടാവണം. എല്ലാവരെയും സേഫാക്കി അവസാനം നിങ്ങൾക്ക് അറുപതാകുമ്പോഴേക്ക് നിങ്ങളുടെ സേഫാക്കാൻ ഒരാളും വരാൻ സാധ്യതയില്ല. ഇതാരെയും ഹെൽപ്പ് ചെയ്യണ്ടെന്നല്ല ഞാൻ ഈ പറഞ്ഞത്. സ്വന്തം കാര്യം കൂടി കുറച്ചൊക്കെ ആലോചിക്കുന്നത് നല്ലതാണ്.